രാജ്യങ്ങളിലൊക്കെ അവിടെ പ്രത്യേകമായി കൊണ്ട് ചില നിയമങ്ങളുണ്ട്. ആളുകൾ താമസിക്കുന്ന വീടുകൾക്കടുത്ത് വലിയ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാൻ അവർ അവരെ അനുവാദം കൊടുക്കുകയില്ല. അതെന്തുകൊണ്ടാണ്? അവിടേക്ക് അവരുടെ നോട്ടമെത്താതിരിക്കാൻ വേണ്ടി വലിയ വലിയ ബിൽഡിങ്ങുകൾ വീടുകൾക്ക് മുമ്പിൽ അവർ വലിയ മതിലുകൾ കെട്ടും. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഭാര്യമാർക്ക് ഏറ്റവും നല്ല രീതിയിൽ സ്വതന്ത്രമായിട്ട് അവിടെ അലക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. അതിന് തൊട്ടടുത്ത് വലിയ ബിൽഡിങ്ങുകൾ കൊടുത്താൽ അത് അവരുടെ ജീവിതത്തിലേക്കുള്ള കൈകടത്തലുകളാകും. അതുകൊണ്ട് അവിടെ വലിയ വലിയ ബിൽഡിങ്ങുകൾ അത് തൊട്ടടുത്തുള്ള ഒരു വീടുകൾക്കടുത്തൊന്നും നിയമം കൊടുക്കൂല എന്നാണ്. അത് അയൽവാസിയെ പരിഗണിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണ്. അപ്പൊ അത്തരം ഒരു കാര്യം നമ്മുടെ അയൽവാസികൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരു ദ്രോഹം ഒരു തരത്തിലുണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാം, നിങ്ങൾ മോഷ്ടിക്കുക എന്നുള്ളത് വളരെ വലിയ കുറ്റമാണ്. ഒരു പത്ത് വീട് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വമ്പിച്ച കുറ്റമാണ്. അതിനേക്കാൾ വലിയ കുറ്റമാണ് നിന്റെ സ്വന്തം അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുക എന്നത്. അത്രയും ഗൗരവമാണ്. മാത്രമല്ല, തന്റെ അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുക എന്നുള്ളതാണ് വ്യഭിചാരത്തിൽ ഏറ്റവും വലിയ മോശമായ വ്യഭിചാരത്തിൽപ്പെട്ട ഒന്ന് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അത്രത്തോളം ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ വർത്തിക്കേണ്ട ആളുകളാണ് ആ അയൽവാസികൾ. ആ അയൽവാസികളോട് നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, അവരെ ആദരിക്കുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക, ഇനി എങ്ങാനും അവർ നമ്മെ ഉപദ്രവിച്ചാൽ അവരോട് ക്ഷമിക്കുക എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. അതിൽ അവരോട് ഏറ്റവും